ക്രിസ്ത്യാനിക്ക് സംരക്ഷണം കൊടുക്കാൻ നരേന്ദ്രമോദിയും BJP ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുക, ഇവന്മാർ 12,000 എണ്ണം കുറുപടിയായിട്ട്. അപ്പം രക്ഷിക്കാൻ ഓടിയെത്തിയത് ഒരു 100-300 RSSകാർ. എവിടെ നിന്നാണ് മിനിറ്റ് വെച്ച് വന്നു. SFI നേതാവ് പീഡിപ്പിച്ചു, CPM secretary joint secretary പെണ്ണിനെ പീഡിപ്പിച്ചു. ഇതെല്ലാം പത്രത്തിൽ. ഇതുപോലെ പോലീസുകാരെ കൊണ്ട് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രതികാരം ഞാൻ തീർക്കുകയാണെന്ന് എന്നോട് ഞാൻ പത്രക്കാരോട് പറഞ്ഞു.
അതൊരു രാഷ്ട്രീയ ധാർമ്മികതയാണോ?
ധാർമ്മികതയാണല്ലോ, അല്ലെ പട്ടിയല്ലേ പിന്നെ.
KERALA ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമാണ് സെറ്റിൽമെൻറ്റ് പൊളിറ്റിക്സ്. ഈ സെറ്റിൽമെൻറ്റ് പൊളിറ്റിക്സിൻ്റെ ഭാഗമായി ഒരുപക്ഷേ ഇപ്പോഴത്തെ ഈ അന്വേഷണവും ഈ മാസപ്പടി കേസുമൊക്കെ തേച്ചു മാറ്റപ്പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
ഒരു സാധ്യതയില്ല. എന്നാന്ന് ചോദിച്ചാൽ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിൽ അദ്ദേഹം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ബെഞ്ചിലാണ് ഇവിടെ. അദ്ദേഹം വളരെ ഉറച്ച സ്റ്റാൻഡാണ്. SFIO ഈ അന്വേഷണം ഏറ്റെടുത്തത് വെറുതെയല്ല, ഗവൺമെൻറ് ഓർഡർ അല്ല. KSFI അന്ന് ദേവൻ രാമചന്ദ്രൻ ഗവൺമെൻറ് വക്കീലോട് ചോദിച്ചു, നിങ്ങൾ SFIO അന്വേഷിക്കാൻ തയ്യാറുണ്ടോ, ഇല്ല അതോ ഞാൻ ഓർഡർ ഇടണമെന്ന് ചോദിച്ചു. ഉടനെ ഗവൺമെൻറ് വക്കീൽ പറഞ്ഞാൽ അല്ല, ഞങ്ങൾ ഓർഡർ ഇടാം. യെസ്, അതിന് 12-ാം തീയതിക്ക് വെച്ച് അടുത്ത 12-ാം തീയതി ഹാജരാകാൻ പറഞ്ഞു. ആ 12-ാം തീയതിക്ക് മുമ്പ് SFIക്ക് ഓർഡർ ഇട്ടു, അവരന്വേഷണം തുടങ്ങി. ഇത് നേരത്തെ SFIO അന്വേഷിച്ചതാണ്. ഈ മകളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള അതിന് റിപ്പോർട്ടുണ്ട്. അത് ജയിലിൽ പോകേണ്ടി വരും, ഒരു സംശയമില്ല. അത് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമെന്നാണല്ലോ ഇപ്പോൾ കുറുപ്പിൻ്റെ ചോദ്യം.
അതെ, കാരണം KERALA ത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയമായ പൊതുജനങ്ങൾക്കിടയിൽ നിന്നുള്ള ജനങ്ങളുടെ സംസാരം KERALA ത്തിലെ വലത് ഇടത് മുന്നണികളും ഒരുപക്ഷേ KERALA ത്തിലെ BJP നേതൃത്വം പോലും പല കേസുകളും സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് KERALA ത്തിലെ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു സംസാരം.
സാധ്യത ഇത് എന്നെ കുറുപ്പ് എൻ്റെ കാര്യം പറയാം. എനിക്ക് BJP ആയിട്ടുള്ള ബന്ധം കഴിഞ്ഞ 31-ാം തീയതി മുതലേ ഉള്ളൂ, അറിയാമല്ലോ. ജനുവരി 31-ന് മുതലാണ് ഇത്രയും നാളാണ്. ഇപ്പം ഫെബ്രുവരി ഇത്രയായല്ലോ. ഇതുവരെയും ഏതെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് BJP നടത്തുക എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാനെങ്ങനെ സമ്മതിക്കും? സമ്മതിക്കാൻ കഴിയില്ല. അത് തന്നെയല്ല, ഈ കേസ് സംബന്ധമായി വളരെ ശക്തമായ നിലപാട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ എല്ലാ സമ്മേളനങ്ങളും പബ്ലിക് മീറ്റിങ്ങിലും പറയുന്നുമുണ്ട്. അങ്ങനെ പറയുന്ന ഒരു നേതാവ് അതിനകത്ത് പിന്നെ എങ്ങനെ കള്ളത്തരം കാണിക്കുന്നു? അപ്പം വെറുതെ ആരോപണം, BJP പറയുന്ന ആരോപണം.
അല്ലേ? ഇല്ല, ഇത് സാധാരണ ഒരു രാഷ്ട്രീയ നേതാവ് KERALA ത്തിൽ ഒരു രാഷ്ട്രീയമായ മുന്നണി മാറ്റമോ രാഷ്ട്രീയ പാർട്ടി മാറ്റമോ വരുമ്പോൾ KERALA ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. KERALA ത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് അല്ലെങ്കിൽ PC ജോർജിനെ പോലുള്ള ഒരു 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 വലിയ ഒരു അധികായകൻ അല്ലെ ഒരു ഒറ്റയാൻ BJPയിലേക്ക് വരുന്നത്. അതൊരു KERALA ത്തിലെ ജനങ്ങൾ അത്ഭുതത്തോടെയാണ് കണ്ടത്.
അതായത് ഞാൻ ഉറച്ചു,
അത് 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 സ്വയം വിലയിരുത്തുമ്പോൾ PC George എന്ന് പറയുന്ന എന്ന രാഷ്ട്രീയ നേതാവ് സ്വയം വിലയിരുത്തുമ്പോൾ PC ജോർജിന് BJPയിലേക്ക് എന്തൊക്കെയാണ്, PC George എന്ന വ്യക്തിയുടെ സംഭാവന എന്തൊക്കെയായിരിക്കും?
അതായത് ഞാൻ BJPയിലേക്ക് വെറുതെ പോയതല്ല.
KERALA ത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് മാന്യമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും BJP ചേരേണ്ടി വരും. പ്രത്യേകിച്ച് ക്രിസ്ത്യാനിക്ക് സംരക്ഷണം കൊടുക്കാൻ നരേന്ദ്രമോദിയും BJP ഉള്ളൂ. എന്നെ ഇവിടെ SDPIയും പിന്നെ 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 പോപ്പുലർ ഫ്രണ്ടും കൂടെ ആക്രമിക്കാൻ വരുമ്പോൾ സഹായിക്കുന്നവരെ BJPക്കാരെ, RSSകാരെ. പാലാ പിതാവ് കുറവിങ്ങാട് കോളേജിൽ, അത് മനസ്സിലായി, കോളേജിൽ, അദ്ദേഹത്തിൻ്റെ കോളേജാണ്, കോളേജിൽ പിള്ളേരെ ഉപദേശിച്ചു, നിങ്ങൾ ലവ് ജിഹാദിപ്പെടാതെ മര്യാദയ്ക്ക് ജീവിക്കണം, കാരണവന്മാർ പറയുന്നത് കേട്ട് ജീവിക്കണം. ഇത്ര പുള്ളി പറഞ്ഞുള്ളൂ. ഇത് തെറ്റാണോ? അത് കോളേജിനകത്ത്, പള്ളിക്കകത്താണ് പ്രസംഗം, കുറവിങ്ങാട് പള്ളിയിൽ. അതിനുള്ള അവകാശം പിതാവിനില്ലേ? അതിനെ ഈരാറ്റുപേട്ടയെന്ന് SDP എന്നൊരു 12,000 എണ്ണം കുറുവടി കല്ലും ബോംബുമായിട്ട് പിതാവിൻ്റെ അരമനയുടെ പെച്ചക്കാവിനെയൊക്കെ മര്യാദ കാണിക്കുന്നത്.
അപ്പം ഈ സഭ
പിതാവിന് തൻ്റെ മക്കളോട് പള്ളിയിൽ പ്രസംഗിക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞ് എന്നെ BJPയിലേക്ക് ആക്കിയ കാര്യങ്ങളിൽപ്പെട്ടത് ഇതൊക്കെ. ഞാൻ വീട് കഴിഞ്ഞ് ഓടിപ്പാഞ്ഞ് അരമന പിന്നെ വന്നു. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുക. ഇവന്മാർ 12,000 എണ്ണം കുറുവടിയായിട്ട് അത് നേരിട്ട് ഒറ്റയ്ക്കാളും നേരിടാൻ തേടാൻ നിന്ന്. അപ്പം രക്ഷിക്കാൻ ഓടിയെത്തിയത് ഒരു 100-300 RSSകാർ എവിടെ നിന്നാണ് മിനിറ്റ് വെച്ച് വന്നു.
ഇത് തന്നെയാണ് അങ്ങയുടെ രാഷ്ട്രീയ എതിരാളികളും പറയുന്നത്. ക്രിസ്തീയ സഭകൾ അടുത്ത കാലത്തായി ഈ ലവ് ജിഹാദ് പോലെയുള്ള ചില വിഷയങ്ങളിൽ വളരെ ആശങ്കാകുലരാണെന്നും അത്തരം ആശങ്കകൾ കണ്ടുകൊണ്ടാണ് PC George ഒരു ചുവട് മുന്നേ കൂട്ടി.
ഒരു ചുവട് മുന്നിലല്ല, ആശങ്കയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ചുവടൊന്നുമില്ല. അപ്പോൾ എല്ലാത്തിനും കൊന്നു തീർത്തിട്ട് ഞാൻ പോയിട്ട് എന്നാ കാര്യം? ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് മനുഷ്യൻ ജീവിക്കാൻ, സാധാരണക്കാരന് ജീവിക്കാൻ, ക്രിസ്ത്യാനി ജീവിക്കാൻ അവസരം ഉണ്ടാകണമെങ്കിൽ നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുത്തേ മതിയാവൂ. അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഞാൻ ചോദിക്കട്ടെ, UP-യിൽ എന്തേ റൗഡിസം ഇല്ലല്ലോ, കൊലപാതകം ഒറ്റയെണ്ണവും ഇല്ലല്ലോ, ഒരു ബലാത്സവം കാണാനില്ല, പോക്സോ കേസും കാണാനില്ലല്ലോ. ഇവിടെ പത്രം എടുക്കാവോ? SFI നേതാവ് പീഡിപ്പിച്ചു, CPM secretary, CPM സെക്രട്ടറിയുടെ ജോയിൻറ്റ് സെക്രട്ടറി പെണ്ണിനെ പീഡിപ്പിച്ചു. ഇതെല്ലാം പത്രത്തിൽ ചെയ്യാം. എല്ലാ പത്രം എടുത്ത് നോക്കി ഇങ്ങോട്ട് ഇന്നെടുത്തു. അപ്പോൾ ഇതൊക്കെ തീർക്കണമെങ്കിൽ മോദിയുടെ ഭരണം തന്നെ വരണം. അതാണ്.
പക്ഷേ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ മനസ്സിലുണ്ടെങ്കിലും അവരാരും പുറത്തോട്ട് ഇത് പ്രകടിപ്പിക്കാറില്ല. കാരണം അവർക്ക് ഈ മുസ്ലിം പിന്നെ തീവ്രവാദ ഉള്ള ആളുകളുടെ വോട്ട് വേണം, അതുപോലെ തന്നെ പല വ്യത്യസ്ത പല വെസ്റ്റേഡ് ഇൻട്രസ്റ്റും അവർക്കുള്ളതുണ്ട്.
അങ്ങനെ പേടിയാ. എന്നാൽ ഞാൻ പച്ചയ്ക്ക് പറയാം,
പക്ഷേ PC ജോർജിനെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് പലപ്പോഴും ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വളരെ ഒരു സങ്കോചവുമില്ലാതെ പറയുന്ന ആളാണ്.
ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതത്തിനെ സ്നേഹിക്കാത്ത ഒരുത്തൻ്റെ വോട്ടും എനിക്ക് വേണ്ട. ഞാൻ ഭാരതീയൻ.
ഇത് പറയാൻ ഒരു മടിയില്ല. ഇന്ത്യ രാജ്യത്ത് ഒറ്റ കൊടുക്കുന്നവൻ ആരോ അവൻ്റെ വോട്ട് എനിക്ക് വേണ്ട. ആ ഓരോ വോട്ട് കൊണ്ട് ഞാൻ ജയിക്കും, വേണ്ട എനിക്ക്, അങ്ങനെ ജയിക്കേണ്ട, തോറ്റോട്ടെ,
ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി എന്നും ജനങ്ങളുടെ കയ്യടി മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് PC George.
ഒരു കയ്യടിയും വേണ്ട എനിക്ക്.
പക്ഷേ അത്തരത്തിലുള്ള സെൻറ്റർ ഓഫ് അട്രാക്ഷനായി ഇപ്പം PC ജോർജിൻ്റെ പല നിലപാടുകളും PC ജോർജിനെ എതിർക്കുന്നവർ പോലും ഒരു പരിധിവരെ PC George അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നതിന് ന്യായീകരിക്കാറുമുണ്ട് ചില അർത്ഥങ്ങളിൽ. പക്ഷേ അത്തരത്തിലുള്ള സെൻറ്റർ ഓഫ് അട്രാക്ഷനായി PC George മാറുമ്പോൾ അത് KERALA ത്തിലെ BJP നേതൃത്വം അതിന് ഈ സെൻറ്റർ ഓഫ് അട്രാക്ഷനായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാരല്ലേ, അതിലെന്തെങ്കിലും ഒരു അസഹിഷ്ണുത ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ?
അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊന്നും ഇല്ലാത്ത കാര്യം എന്താണ്, ഇല്ലാത്ത കാര്യം എന്തിന് തർക്കം ഉണ്ടാക്കുന്നു? ഞാനിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റുമോ? പക്ഷേ എൻ്റെ ഈ 27-ാം തീയതിയാണ്, ഈ 27-ാം തീയതി മോദിജി വരുന്നുണ്ട്. അന്ന് ജനപക്ഷം പൂർണ്ണമായി BJP ലയിക്കും. 27-ാം തീയതിക്ക് ശേഷം ഇതുപോലെ ഇൻ്റർവ്യൂവിലൊന്നും ഞാൻ പങ്കെടുക്കില്ല.
ഇല്ല.
ഇല്ല, അത് ശരിയാണ്.
അപ്പം പഴയ രീതിയിൽ സ്വന്തമായി സെക്യുലർ പാർട്ടി രൂപീകരിച്ച് അതുപോലെ തന്നെ KERALA കോൺഗ്രസ് പാർട്ടിയിലെ ആ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അതിനുശേഷം ജനപക്ഷം ഉണ്ടാക്കിയപ്പോഴത്തെയോ ഒരു രാഷ്ട്രീയ നിലപാടായിരിക്കില്ല, അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങളായിരിക്കില്ല താങ്കൾ ഈ പറയുന്ന 27-ന് ശേഷം സ്വീകരിക്കുന്നത്.
അതായത് അന്ന് കേൾക്കൂ, അത് മനസ്സിലാക്കൂ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അന്ന് ഒരു പാർട്ടി കൊണ്ട് ഞാൻ നടക്കുകയാണ്, എൻ്റെ പാർട്ടിയാണത്. ഞാനല്ല പിന്നെ വേറെ ആരും അതിനെപ്പറ്റി വർത്തമാനം പറയുന്നത്. ഇന്ന് എൻ്റെ പാർട്ടിയല്ല, ഞാൻ BJPയുടെ ഭാഗമാണ്. അപ്പോൾ BJP സംസ്ഥാന പ്രസിഡൻറ്റ്, ജില്ലാ പ്രസിഡൻറ്റ്, നാഷണൽ പ്രസിഡൻറ്റ് നഡ്ഡാജി ഉൾപ്പെടെ BJPക്ക് അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. അവരാ പറയേണ്ടത്, ഞാനല്ല. അതുകൊണ്ടാണ് ഞാൻ പറയാലെന്ന് പറഞ്ഞത്.
പക്ഷേ വിമർശന ബുദ്ധി ആളുകൾ പറയുന്നത് അത്തരമൊരു ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ല PC George എന്നാണ്.
അത് കുറുപ്പിന് സൗകര്യം പോലെ കുറുപ്പിന് പറയാം. ഞാനല്ല നിശ്ചയിക്കുന്നത് എൻ്റെ കാര്യം. എൻ്റെ കാര്യം എനിക്ക് ഉറപ്പാണ്. യാതൊരു കാരണവശാലും 27-ാം തീയതി പാർട്ടി ലയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നോട് അഭിപ്രായം പറയണ ഇപ്പോൾ BJP തന്നെ നിർദ്ദേശിക്കണം, അല്ലെ ഞാൻ പറയാല.
ഇല്ല.
അതതിന് മര്യാദ.
അപ്പോൾ പഴയ PC George എന്ന് പറയുന്ന എന്തും പറയുന്ന അല്ലെങ്കിൽ നിലപാടുകൾ വ്യക്തമായി പറയുന്ന ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കാര്യത്തിലായാലും ദിലീപിൻ്റെ കാര്യത്തിലായാലും ലവ് ജിഹാദിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് വിഷയങ്ങളിൽ PC ജോർജിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം അല്ലെങ്കിൽ പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിട്ടുണ്ട്.
എന്തും പറയുന്നത് അന്ന് അത് കുറുപ്പ് എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലോ.
അപ്പം 27-ന് ശേഷമുള്ള PC George പിന്നെ ഇത്തരത്തിലുള്ള ഞങ്ങൾ മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലുള്ളതൊന്നും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല എന്നാണ്.
അല്ല, അത് പറയാം. ഇപ്പം ഫ്രാങ്കോയുടെ കന്യാസ്ത്രീ ഇഷ്യൂ, അങ്ങനൊരു വിഷയമുണ്ടെങ്കിൽ പാർട്ടി നേതൃത്വത്തോട് അനുവാദം ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയും. അതാണ് മര്യാദ. അത് പാർട്ടി ചേർന്ന് കഴിഞ്ഞാൽ പാർട്ടിക്കാർ അഭിപ്രായം കേൾക്കാതെ പാർട്ടി കമ്മിറ്റി കൂടുമ്പോൾ ഞാൻ ചോദിക്കും. അങ്ങനെ അവരുടെ അനുവാദത്തോട് മാത്രമായിരിക്കും പ്രതികരിക്കുക. അത് ചെയ്യും, പ്രതികരിക്കും, പക്ഷേ വിത്ത് പെർമിഷൻ.
ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെപ്പറ്റിയും ഒക്കെ തന്നെ വളരെ വിശദമായി ആധികാരികമായ ഒരു പഠനം നടത്തിയിട്ടുണ്ടോ PC George?
എന്നാ പഠനം? അവർ RSSകാർ നല്ല അവർ അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നില്ല. അവർ ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും വരുന്നില്ലല്ലോ. അവരെ കൊന്നാൽ അവരും കൊല്ലും. അതാരും ചെയ്യരുത്, മനുഷ്യസഹജല്ലേ. നിങ്ങൾ മനസ്സിലാക്കണം, KERALA ത്തിൽ ഇപ്പോൾ ഈ പിണറായി വിജയൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 200ഓളം RSS പ്രവർത്തകരെ കൊന്ന് തീർത്തിട്ടുണ്ട്. 200ഓളം, അറിയാവോ? അപ്പം നിങ്ങൾ ചോദിക്കും, CPMകാരെ കൊന്ന്, CPMകാരൻ RSSകാരനെ കൊന്നപ്പോൾ RSSകാരൻ CPMകാരനെ കൊന്നിട്ടുണ്ട്, ശരിയാ. പക്ഷേ 200ഓളം RSS പ്രവർത്തകരെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ആ അധ്യാപകൻ പാവം കണ്ണൂരെ പിള്ളേരിടയ്ക്ക് വെച്ചല്ലേ കൊല്ലുന്നത്. ഈയിടെ ആലപ്പുഴ കണ്ടില്ലേ, എന്തൊരു മര്യാദ കേടാ, 15 തൂക്കാൻ മതി ചെലവായിട്ട് കോടതി. അത് തന്നെയല്ല, 26 RSS പ്രവർത്തകരെ പോപ്പുലർ ഫ്രണ്ടുകാർ കൊന്നിട്ടുണ്ടറിയാമോ? ഏത് വൃത്തികെട്ടന്മാർക്കും കൊല്ലാനുള്ള ഉപകരണം മാത്രം, കൊല്ലാനുള്ള ഒരു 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 സാധനം മാത്രമാണ് RSS. അവരെന്ന് തെറ്റിയിട്ട് അവരെ കൊല്ലുന്നത്. നേരെ മറിച്ച് അവർ വല്ല വൃത്തികേടും കാണിച്ചോ കൊല്ലേ. ഇത് ഒന്ന് നമ്മുടെ മാവേലിക്കല്ലേ, ഒന്നും അറിയാത്ത ഒരു ചെറുപ്പക്കാരൻ്റെ വക്കീലല്ലേ, അയാൾ വീട്ടോട് നിന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ രാവിലെ കയറി കൊല്ലും. എന്തിനാ കൊന്നതെന്ന് ആ മരിക്കുന്ന സമയത്ത് അങ്ങേർക്ക് അറിയത്തില്ല എന്തിനാ മരിച്ചെന്ന്. ഇനം വൃത്തികേടൊക്കെ രാജ്യത്ത് നടക്കണോ? നടക്കാൻ സമ്മതിക്കാൻ പറ്റുമോ?
ഈ സ്വന്തമായി തോക്ക് ലൈസൻസുള്ള, തോക്ക് കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് ഇത് പറയുന്ന ഒരാളാണ് PC George.
തോക്ക് രണ്ടെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു പോകില്ല
പക്ഷേ ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും BJPയുടെയും പോലെയുള്ളൊരു വലിയ പിന്നെ പിൻബലം, രാഷ്ട്രീയമായ പിൻബലം, പ്രത്യേകിച്ച് അണികളിൽ നിന്നും പ്രവർത്തകർ, ഇപ്പോൾ ഏത് ഗ്രാമങ്ങളിൽ പോലും RSSൻ്റെ ശാഖകളുണ്ട്, എല്ലാ പഞ്ചായത്തുകളിലും വാർഡുകളിലും BJP കമ്മിറ്റിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ തോക്ക് ലൈസൻസിൻ്റെ ആവശ്യം ഇനിയും തോക്കിനി
തോക്ക് ലൈസൻസ് ഇരുന്നോട്ടെ, അത് ഞാൻ എത്ര കൊല്ലമായിട്ട് കൊണ്ട് നടക്കുന്നത്, അത് അവിടെ ഇരുന്ന് ഓൾ ഇന്ത്യ ലൈസൻസ്.
പക്ഷെ തോക്ക് പുറത്തെടുക്കേണ്ടി വരില്ല.
ഇപ്പം ഇനി തോക്ക് കൊണ്ട് ഇരുന്നോട്ടെന്നില്ല, എപ്പോഴും എൻ്റെ വണ്ടിക്കകത്തുണ്ടത്. അതിപ്പോഴും ഇരുന്നോട്ടായിരുന്നു, അത് ആർക്കും നഷ്ടമൊന്നുമില്ല. ചുമ്മാ വണ്ടിക്കകത്തിരിക്കുകയല്ലേ, പിള്ളേർക്കൊക്കെ കാണാം, പിള്ളേരൊക്കെ പഠിക്കട്ടെന്ന്, തോക്കൊക്കെ വന്നതെന്ന് മനസ്സിലാക്കണ്ടേ പിള്ളേർ.
കാപട്യമില്ലാത്ത രാഷ്ട്രീയ നേതാവെന്നും അഴിമതിക്കെതിരെയുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നേതാവെന്നും പറയുമ്പോൾ തന്നെ PC ജോർജിനെ വേദനിപ്പിച്ചിട്ടുള്ളവരെയെല്ലാം PC George തിരിച്ച് ചെറിയ
തെറ്റിദ്ധാരണയാണ് നീ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരാളിപ്പോൾ കുറുപ്പ്, അഡ്വക്കേറ്റ് കുറുപ്പ് ഇപ്പോൾ എന്നെ ഒന്ന് ഉപദ്രവിച്ചു, ഞാനങ്ങ് ക്ഷമിക്കും. സ്ഥിരമായിട്ട് എൻ്റെ പുറകെ കുറുപ്പ് വന്നാൽ കുറുപ്പിന് പണി ഞാൻ തീർത്ത് കളയും.
അപ്പം അത് സ്ഥിരമായിട്ടുള്ള പണിയുടെ ഭാഗമായിട്ടാണോ ഈ വീണ തൈക്കണ്ടി അവസാനം?
വീണ എനിക്കറിയത്തില്ല, അത് ഷോൺ ഇതിലെ വരുമ്പോൾ ചോദിക്കും, എനിക്ക് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എൻ്റെ മകനാണ് അതിൻ്റെ വാദി, ഞാനതിൽ ഇടപെടാറില്ല.
പക്ഷേ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് അച്ഛൻ്റെ അറസ്റ്റിനോടുള്ള മകൻ്റെ മധുര പ്രതികാരമാണ്.
അത് ഞാൻ ചോദിച്ചു. ഞാൻ ഈയിടെ പത്രക്കാരനെ വിളിച്ചു.
ആ
ഈ പത്രക്കാർ എൻ്റെ മകനോട് ചോദിച്ചു, ചാക്കോച്ചാന്നാ ഞാൻ വിളിക്കുന്നത്, അവനോട് ചോദിച്ചു ഇങ്ങനെ അപ്പനെ അറസ്റ്റ്.
ആ ആ
അവൻ പറഞ്ഞ് എൻ്റെ മനസ്സിലെ വൈരാഗ്യം അതാണ്, നിരപരാധിയായി എൻ്റെ അപ്പനെ ഇതുപോലെ പോലീസുകാരെ കൊണ്ട് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ പ്രതികാരം ഞാൻ തീർക്കുകയാണെന്ന് എന്നോട് അവൻ പത്രക്കാരോട് പറഞ്ഞു.
അതൊരു രാഷ്ട്രീയ ധാർമ്മികതയാണോ?
ധാർമ്മികതയാണല്ലോ, അല്ലെ പട്ടിയല്ലേ പിന്നെ.
ഒരു വില വേണ്ടേ? നമ്മളോട് അനധികൃതമായി ഉപദ്രവിച്ചിട്ട് അവനെ പരിപാടി തീർത്ത് കളയണമെന്ന് ഞാൻ പറയുന്നു. അല്ലെ പിന്നെ എന്നാ അതിൻ്റെ പ്രത്യേകത? അല്ലെ പിന്നെ ഏതവനും ഏത് പട്ടിക്കും കൊട്ടാമെന്ന് ചേണ്ടയാണോ ഞാൻ?
ഈ ഉമ്മൻചാണ്ടിയുടെ മരണം, KM മാണിയുടെ മരണം, ഈ മധ്യ തിരുവിതാംകൂറിലും KERALA ത്തിലും ക്രൈസ്തവ മുഖ്യധാരയിലുണ്ടായിരുന്ന മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കളുടെ മരണശേഷം ഒരു ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് മൊത്തത്തിൽ ഒരു ശക്തനായ നേതാവില്ല എന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു.
അത് സാധ്യമല്ല.
പക്ഷേ PC ജോർജിൻ്റെ ഒരു ഈ അടുത്ത കാലത്തെ രാഷ്ട്രീയമായ BJP പാളയത്തിലെത്തിയതോടുകൂടിയും ഒക്കെ തന്നെ അത് ഒരു ക്രിസ്തീയ സഭകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ PC ജോർജിൽ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്നത് കൊണ്ടുകൂടെ ആണോ ഈ BJPയിലേക്കുള്ള, കാരണം കേന്ദ്ര സർക്കാർ BJP ഭരിക്കുന്നു.
അല്ല ഏട്ടാ, അങ്ങനെ പറയരുത്, അങ്ങനെ തെറ്റിദ്ധരിക്കുക. ഞാൻ BJP ഭരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കിയല്ല. എൻ്റെ മനസ്സിൽ BJPയോടുള്ള സ്നേഹം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഇഷ്യൂസ് വന്നപ്പോഴെല്ലാം എന്നെ സഹായിക്കാൻ അവരാ വന്നു. ഒരു ഉദാഹരണം പറയാം. എന്നെ ഇവിടുന്ന് രാവിലെ 5 മണിക്ക് പിടിച്ച് കൊണ്ടുപോകാം 100-300 പോലീസുകാർ. എന്തിനാണെന്നറിയത്തില്ല തിരുവനന്തപുരത്ത്. എന്നാ കാര്യം? ഞാൻ പറഞ്ഞ കേസ് കേട്ടപ്പോൾ ചിരി വന്നു. ഞാനവിടെ നായർ മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പം, തിരുവിതാംകൂർ നായർ മഹാസമ്മേളനം എല്ലാ കൊല്ലമുള്ളതാണ്, എൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഞാൻ അത് 5-6 മാസം മുമ്പാണ്. ആ ഉദ്ഘാടനത്തിൽ ഞാൻ പ്രസംഗിച്ച് ഹിന്ദുക്കൾ സംഘടിച്ച് ക്ഷേത്രങ്ങളുടെ ഭരണം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഗവൺമെൻറ്റാണല്ലോ, അത് പോരാ, നിങ്ങൾ തന്നെ നോക്കണം എന്ന് ഞാൻ പറഞ്ഞു. അത് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് കൊണ്ടുപോകുന്നത്. എന്നതിന് മറുപടി പറയുന്നു. എന്നെ കൊണ്ടുപോയി. ആ ഇവിടെ മുതൽ എൻ്റെ പുറകെ കൂടി എനിക്ക് പുഷ്പ പൂവ് എൻ്റെ തല പോകുന്ന പോലെ പുഷ്പ അർച്ചന നടക്കുക. ഇത് മുഴുവൻ RSSകാരാണ് ചെയ്തത്, BJPയുടെ ചെറുപ്പക്കാർ പിള്ളേർ. തിരുവനന്തപുരത്തിന് ഒരു 6 കിലോമീറ്റർ ഇപ്പുറം വെച്ച് എൻ്റെ കാറ് തടഞ്ഞു. നോക്കിയപ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു 100-300 എണ്ണമാണ്. മനസ്സിലായോ? പോലീസ് കിടന്ന് വിഷമിച്ചു, എങ്ങോട്ടാണ് ഈ മനുഷ്യനെ കൊണ്ടുപോകുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത ഈ മനുഷ്യൻ എവിടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. പോലീസും വിഷമിച്ചു, എന്നാ ഇന്ന് കൊണ്ടുപോകണം വിടുകയല്ലെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ RSS ക്യാമ്പാണ് തൊട്ടപ്പുറം, അവിടെ ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വന്നാൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന് ഞാൻ, ന്യായമില്ല നിങ്ങൾ കൊണ്ടുപോകുന്നത്, അതുകൊണ്ടാണ് ഇത് ഈ രാജ്യത്ത് ജനം ഇത് അംഗീകരിക്കുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഓഫീസർമാർ എന്നോട് പറഞ്ഞു ഒന്ന് സഹായിക്കണമെന്ന്. പിന്നെ ഞാൻ വിളിച്ച് നല്ല വാക്ക് പറഞ്ഞാൽ അവർ വിട്ടു. അവർ ഇവിടെ ഒന്ന് പ്രസംഗിച്ചേച്ച് പോകാമെന്ന് പറഞ്ഞു. ഇറങ്ങി. ഞാൻ അല്ല, എന്നെ ഈ കോടതി ചെല്ലുന്നപ്പോൾ ജാമ്യം കിട്ടും ഉറപ്പാണ്, കാരണം ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വന്ന് പ്രസംഗിച്ചോളാമെന്ന് പറഞ്ഞു. ഞാൻ 7 മണിയായപ്പം ജാമ്യം കെട്ടി തിരിച്ചു വന്ന് ആ ക്യാമ്പിൽ കയറി പ്രസംഗിച്ചിട്ടായിരുന്നു. അത് അന്ന് മുതൽ എല്ലാ കാര്യവും എന്നെ സഹായിക്കുന്നത് BJP RSS ആണ്.
അപ്പോൾ ആ RSSനോടും BJPയോടും എനിക്ക് നന്ദി വേണ്ടേ? ആ നന്ദിയുടെ ഭാഗമാണ്, എൻ്റെ നന്ദിയാണ് ഞാൻ BJP ചേർന്നിരിക്കുന്നത്. അതെനിക്കൊരു സംരക്ഷണമാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു ശരിയാണ്, നിഷേധിക്കുന്നത് എന്തിനാ? സംരക്ഷണമാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനി മുഴുവൻ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്നെങ്കിൽ, പൂർണ്ണമായ അഭിമാനത്തോട് ജീവിക്കുന്നെങ്കിൽ, സ്വാതന്ത്ര്യത്തോടുകൂടി അവൻ പള്ളി സംരക്ഷിച്ച് ജീവിക്കണമെങ്കിൽ BJPയുടെ ഒപ്പം ചേർന്നേ പറ്റൂന്ന് എൻ്റെ അഭിപ്രായം. പിണറായി വിജയൻ പറയുമ്പോഴേ ഇതയോ മണിപ്പൂരിൽ നിന്നൊന്നുമില്ല, അത് വംശീയ കലാപമാണ്. ഞാൻ പറഞ്ഞല്ലോ അവിടെ അതൊന്നും ക്രിസ്ത്യാനിയുടെ രണ്ട് കുക്കിയും ക്രിസ്ത്യാനിയ, മൈദയും ക്രിസ്ത്യാനി, ക്രിസ്ത്യാനി തമ്മിൽ വംശീയ കലാപത്തിനകത്ത് അവിടെ BJP എന്ത് ചെയ്യാനാ? അങ്ങനെയൊക്കെ ഈ പിണറായി വിജയൻ വല്ലതും ചെയ്യുന്നുണ്ടോ ഇവിടെ ക്രിസ്ത്യാനിക്ക്? ക്രിസ്ത്യാനി കാണത്തില്ല പിണറായി വിജയനും. പിന്നെ എന്താ പിണറായി വിജയൻ ക്രിസ്ത്യാനി മഹത്വം പറയുന്നു?
അല്ല, ഈ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.